ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഒരു മീഡിയം സൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്, ആറ് സ്ലൈസ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്നത് വളരെ കുഞ്ഞു ബ്രെഡൊക്കെ ആണെങ്കിൽ ഏഴ് സ്ലൈസ് വരെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരുപാട് അങ്ങോട്ട് വലുതാണെങ്കിൽ അഞ്ച് സ്ലൈസ് എടുക്കുക. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡ് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ കാൽ കപ്പ് അളവിലാണ്, ആ ഒരു മെഷർമെൻറ്റിലാണ് കാൽ കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നാലും പറയുകയാണ്, മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നല്ലൊരു കളർ കിട്ടാനും വേണ്ടിയിട്ട്, നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടാനും വേണ്ടിയിട്ട് ഒരു pinch yellow food colour add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യുക. ഇനി ഫുഡ് കളർ വേണ്ടെന്നാണെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ മഞ്ഞളിൻ്റെ ടേസ്റ്റൊന്നും ഒരിക്കലും മുന്നിട്ട് നിൽക്കില്ല. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ല ഫുഡ് കളറാണ് താല്പര്യമാണെങ്കിൽ ആ ഒരു രീതി ചെയ്തെടുക്കാവുന്നതാണ്. ഇവ രണ്ടും താല്പര്യമില്ലെങ്കിൽ ഇവ നമ്മൾ ഈ ആഡ് ചെയ്ത് കൊടുത്ത ഫുഡ് കളർ നിങ്ങൾക്ക് തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ചൂടുള്ള പാലൊന്നുമല്ല, നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തന്നെ തിളക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇനി നമുക്ക് സ്റ്റീമറിലേക്ക് ഒരു പ്ലേറ്റ് ഇറക്കി വെച്ച് കൊടുക്കാം. പ്ലേറ്റിൽ നമ്മൾ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഉണ്ടല്ലോ, അത് പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ചു. അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നമ്മൾ പത്ത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോഴേക്കും റെഡിയായി വരും. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളിവിടെ സ്റ്റീം ചെയ്യാനായി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കറക്റ്റ് സ്റ്റീം ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. സ്റ്റിക്ക് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കറക്റ്റ് സ്റ്റീം ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളെ സ്നാക്ക് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി വരുമ്പം തന്നെ അരികുന്നൊക്കെ ഈ ഒരു രീതിയിൽ വിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, അരികുന്നൊക്കെ ഇങ്ങനെ വിട്ട് വരും. അഥവാ എങ്ങാനും അങ്ങനെ വിട്ട് വന്നിട്ടില്ല, അരികിലൊക്കെ ഇത്തിരി ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പാച്ചിലയോ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് അരികുന്നൊക്കെ ഈ ഒരു രീതിയിലൊന്ന് വിടുവിച്ച് കൊടുക്കുക. അധിക പക്ഷവും അങ്ങനെ തന്നെ അരികുന്നൊക്കെ വിട്ട് വരും കേട്ടോ. ചൂടാറി വരുമ്പോൾ വന്നിട്ടില്ലെങ്കിൽ മാത്രം ഇങ്ങനെ അരികുന്നൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. അതിനുശേഷം ഡീമോൾഡ് ചെയ്യുക. പിന്നെ നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം മാത്രമാണ് ഡീമോൾഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പൊട്ടിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അരികുന്നൊക്കെ വിട്ട് വന്നിട്ടില്ലെങ്കിൽ ഒന്ന് വിടുവിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങളൊന്ന് ഡിമോൾഡ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും, ഇളകി വരും. കാരണം സ്റ്റീം ചെയ്തതായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മുട്ടയും ബ്രെഡൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മളെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, ആർക്കും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യം വരുന്നില്ല, ഒരുപാട് ടൈം എടുക്കുന്നുമില്ല ഈ ഒരു റെസിപ്പി റെഡിയാക്കാനായിട്ട്. എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലും കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും കഴിക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നമ്മളിപ്പോൾ യെല്ലോ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തത് നിങ്ങൾക്ക് താല്പര്യം പോലെ ഫുഡ് കളർ ചേഞ്ചസ് വരുത്താവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആ ഒരു രീതിയിലൊക്കെ കളറ് മാറ്റിയിട്ടൊക്കെ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ആവാം. പല കളറിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഇനി ഫുഡ് കളർ താല്പര്യം ഇല്ലെങ്കിൽ ആ ഒരു രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ സ്നാക്കാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ റെസിപ്പീസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.